എല്ലാവർക്കും നമസ്കാരം. ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചാണല്ലോ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാം സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങളായും പോസ്റ്റുകളായിട്ടും ട്രോളുകളൊക്കെ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചിത്രങ്ങളൊക്കെ നിങ്ങൾ നോക്കൂ. ഇതിൽ അവസാനത്തെ ചിത്രത്തിൽ 2-3 വിദേശികളും അതുപോലെ തന്നെ ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായിട്ടിരിക്കുന്ന സ്ത്രീകളുമുണ്ട് ഒരു വശത്ത്. ഇവരെ തമ്മിൽ കമ്പയർ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. കാളവണ്ടിയും വിമാനവും എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ശരിക്കും വിദേശികളൊക്കെ നമ്മളെ നാട്ടിൽ വരുന്നത് നമ്മളെ നാട്ടിലെ കാര്യങ്ങളെക്കുറിച്ചും നമ്മളെ നാട്ടിലെ വൈവിധ്യത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും കേട്ടും കണ്ടും അറിഞ്ഞുകൊണ്ടാണ്. അവരിതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. അവരുടെ നാട്ടിലെ പോലെ തന്നെയാണ് ഇവിടെയും കാര്യങ്ങളെങ്കിൽ അവരിവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ. അവരിത്തരം കാര്യങ്ങളൊക്കെ കൗതുകത്തോടെയാണ് കാണുന്നത്. തിരിച്ചു പോയിട്ട് അവര് ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാനൊന്നും പോകുന്നില്ല. പിന്നെ വിദേശികളെല്ലാം വളരെ ബ്രില്യന്റും ഒരുപാട് പുരോഗമന ചിന്താഗതിക്കാരും ആണെന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നതെങ്കിൽ അങ്ങനെയല്ല. പല വിദേശ രാജ്യങ്ങളിലെയും ആളുകൾ മതപരമായതും അല്ലാത്തതുമായിട്ടുള്ള നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇപ്പോഴും പിന്തുടർന്നു പോരുന്നുണ്ട്. നിങ്ങൾ ഈ ചിത്രങ്ങളൊക്കെ ഒന്ന് നോക്കൂ. വോട്ടി പേപ്പേഴ്സ് മെറ്റൽ കൂടുകളിലാക്കിയിട്ട് വഴിയരികിലൊക്കെ ഇട്ട് അവർ കത്തിക്കുകയാണ്. സിംഗപ്പൂർ, മലേഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ പല സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ആളുകൾ ഇത് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. പല ഓഫറിങ്സ് ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വോട്ടീവ് പേപ്പേഴ്സ് അവർ കത്തിക്കുകയാണ്. അതൊക്കെ ഒരു ആചാരത്തിന്റെ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നതാണ്. വോട്ടീവ് പേപ്പേഴ്സ് എന്താണെന്ന് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ നമ്മളൊക്കെ നടന്നു പോകുമ്പോൾ അവരിത് കത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ചൂടും പുകയും പൊടിയും ഒക്കെ നമ്മളും അനുഭവിക്കേണ്ടി വരും. നമ്മൾ അവിടെ പോയാൽ നമ്മൾ വിദേശികളാണല്ലോ. അപ്പൊ അതൊക്കെ പരസ്പര ബഹുമാനത്തോടെ നമ്മൾ ക്ഷമിക്കുകയാണ് വേണ്ടത്. സാമൂഹ്യ ജീവി എന്ന നിലയിൽ ഇത്തരത്തിൽ പല വിട്ടുവീഴ്ചകളും നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്യേണ്ടി വരും. അപ്പൊ ഇത്തരത്തിലുള്ള ആചാരങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് ഈ രാജ്യങ്ങളൊക്കെ, ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ ഇന്നത്തെ രീതിയിൽ പുരോഗമിക്കപ്പെട്ടത്. അതായത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്തതാണ് നമ്മുടെ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ആചാരങ്ങളെങ്കിൽ അതൊരിക്കലും നാടിന്റെ മുന്നേറ്റത്തെയോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ പുരോഗതിയെയോ ഒരു തരത്തിലും മോശമായി ബാധിക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. മറിച്ചാണെങ്കിൽ ഒരു രാജ്യവും ഇന്നത്തെ അവസ്ഥയിൽ, ഈ പറഞ്ഞ രാജ്യങ്ങളൊന്നും ഇന്നത്തെ അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവില്ലല്ലോ. കാരണം ഈ മതങ്ങളും ആചാരങ്ങളും വിശ്വാസങ്ങളും ഒന്നും ഇന്നും ഇന്നലെയോ തുടങ്ങിയതല്ല. ഇത്തരം ആചാരങ്ങളുടെയൊക്കെ യുക്തി എന്താണെന്ന് അന്വേഷിച്ചാൽ ഒരു തരത്തിലും നമ്മളെ എല്ലാവരെയും പൂർണ്ണ സംതൃപ്തരാക്കുന്ന രീതിയിലുള്ള ഉത്തരം നമുക്ക് കിട്ടാൻ പോകുന്നില്ല. നമ്മളെല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കാറില്ലേ? നമ്മൾ ജനന ദിവസം ആഘോഷിക്കുകയാണ്, ശരി, ഓക്കെ. എന്നാൽ അതിന് മറ്റൊരു വശം കൂടെയുണ്ട്. നമ്മുടെ ആയുസിന്റെ ഒരു വർഷം കൂടി കടന്നു പോകാൻ പോവുകയാണ്, അതാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതിന് യുക്തിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും ഉത്തരവുണ്ടാവില്ല. അങ്ങനെ യുക്തിക്ക് നിരക്കാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊന്നും നമുക്ക് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമുണ്ടാവില്ല. അങ്ങനെ ഉത്തരം ഉണ്ടാവില്ല എന്നറിഞ്ഞിട്ടും എന്തിനാണ് നമ്മൾ വീണ്ടും വീണ്ടും ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
അതൊക്കെ വിശ്വാസങ്ങളാണ്. ഓരോരുത്തരും അവരവരുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്റെ അമ്മയ്ക്ക് സന്ധ്യാസമയം നിലവിളക്ക് കൊളുത്തുന്നത് ഒന്ന് വൈകിപ്പോയ വലിയ സമാധാനക്കേടാ. അപ്പൊ അമ്മയ്ക്ക് സമാധാനം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് നിലവിളക്ക് കൊളുത്തുക എന്നുള്ളത്. അപ്പൊ അതിനെ ഞാൻ എന്തിനു ചോദ്യം ചെയ്യാൻ പോണം? അതിന്റെ യുക്തി ഞാൻ എന്തിനു അന്വേഷിക്കണം? അതായത് പരസ്പര ബഹുമാനത്തോടെ നമ്മൾ മറ്റുള്ളവരുടെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും കാണുന്നിടത്തോളം കാലം അതൊരിക്കലും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയെ പിന്നോട്ടടിക്കില്ല. അപ്പൊ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായിട്ട് മാത്രമല്ല, ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കാണുന്നതാണ് സോഷ്യൽ മീഡിയാസിൽ പല മതവിഭാഗങ്ങളുടെയും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കുറിച്ച് പരിഹസിച്ചുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകളും ട്രോളുകളും ഒക്കെ. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ എന്നേ വിട്ടു നിൽക്കേണ്ടതായിരുന്നു. അപ്പൊ എല്ലാവർക്കും നന്ദി. Bye bye.